എയിംസിനു വേണ്ടി തൃശൂരിൽ സ്ഥലം തരാത്തത് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിൽ എയിംസ് വന്നാൽ എംപി എന്ന നിലയിൽ തനിക്ക് ഗരിമയാകും. അതിനെ തടയുകയാണ് ലക്ഷ്യമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. തൃശൂർ അവിണിശ്ശേരി പാലക്കൽ ശെരിശേരിക്കാവ് ക്ഷേത്രത്തിന് സമീപം നടന്ന കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിൽ എയിംസുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു കേന്ദ്രമന്ത്രി. തൃശൂരിൽ എയിംസ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം അനുവദിക്കാത്തതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. തൃശൂരിന് എയിംസിനെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നാണ് ചീഫ് സെക്രട്ടറി അയച്ച കത്തിൽ ഉള്ളത്. അതിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ടെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
പിണറായി വിജയന്റെ ചീഫ് സെക്രട്ടറി പറയുന്നു, തൃശ്ശൂർ സ്ഥലമില്ല, ഞങ്ങൾ 7 ഏക്കർ സ്ഥലം തിരുവനന്തപുരത്ത് തരാം. അതെന്താണ് അതിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലായില്ലല്ലേ? മനസ്സിലായില്ല. തൃശ്ശൂർ തന്നാൽ എനിക്കത് പെരുമയല്ലേ? ചീഫ് സെക്രട്ടറി അയച്ച കത്തൊക്കെ എൻ്റെ അടുത്തുണ്ട്. മനോഹരമായ രാഷ്ട്രീയമാണ് അതിലുള്ളത്. വ്യാഖ്യാനമൊന്നും വേണ്ട, ഡയറക്റ്റാണ്. Trichur it is not possible land availability, Trivandrum we have ample. അത് രാഷ്ട്രീയമാണ്.
2016 മുതൽ kerala ത്തിന് എയിംസ് വേണമെന്ന് ആവശ്യപ്പെട്ടതാണ്. kerala ത്തിൽ എയിംസ് വരുമെന്ന് കേന്ദ്രമന്ത്രി തന്നെ ഉറപ്പു നൽകിയതാണ്. പലതവണ അത് സഭയിലടക്കം പറഞ്ഞിട്ടുണ്ട്. വികസന കാര്യത്തിൽ ആലപ്പുഴ വളരെ പിന്നോക്കം നിൽക്കുന്ന ജില്ലയാണെന്നും അതുകൊണ്ടാണ് എയിംസ് ആലപ്പുഴയിൽ വരട്ടെ എന്ന നിലപാട് താൻ സ്വീകരിച്ചതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. ഇടുക്കിക്ക് ഒരു സർപ്രൈസ് വികസനം കാത്തിരിപ്പുണ്ടെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിന് മുന്നോടിയായി എംപി ഫണ്ട് ഉപയോഗിച്ച് അവിണിശ്ശേരി പഞ്ചായത്തിൽ നിർമ്മിച്ച വിവിധ റോഡുകളുടെ ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി നിർവഹിച്ചു. ജനം, തൃശൂർ.